താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. മുഖത്തേക്ക് നോക്കടോ. മുഖം താഴ്ത്തിയിരിക്കുന്ന സൂര്യനാരായണന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാളുടെ മുഖം അവൻ ഉയർത്തി. ചുറ്റും കൂടി നിൽക്കുന്നവരുടെ മുമ്പിൽ അപമാനിതനായി നിൽക്കുന്ന മാത്രം അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മിണ്ടാതെ അവനെ നോക്കിന്നാൽ ആ അപമാനം കൂടുകയുള്ളൂ എന്ന് അയാൾക്ക് തോന്നി. ഛേ, കൈയെടുക്കണം നായേ. അജുവിന്റെ കൈ സൂര്യനാരായണൻ ശക്തിയിൽ കുടഞ്ഞെറിഞ്ഞു. തല്ലിക്കൊന്നാലും ഇവരുടെ മുമ്പിൽ തോൽക്കില്ലെന്ന പോലെ. ഇതുവരെ തകർത്ത് അഭിനയിച്ച് പിടിക്കപ്പെട്ട സ്ഥിതിക്ക് ഇനിയും മുന്നോട്ട് അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അയാൾ ചിന്തിച്ചത്. കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അയാൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റതും അജു പിന്നിലേക്ക് നീങ്ങി. അജുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഇതാണ് അവനും വേണ്ടത്. എല്ലാം സമ്മതിച്ച് തലതാഴ്ത്തിയിരിക്കുമ്പോൾ മനസ്സിലുള്ള പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇതുപോലെ ഓരോന്ന് കാണിച്ചുകൊണ്ട് ഭ്രാന്ത് പിടിപ്പിക്കണം. ഉള്ളിലെ ദേഷ്യം മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരണം. ആ ദേഷ്യം മുഴുവനായും ആ ആളിൽ തന്നെ തീർക്കണം. അതാണ് വേണ്ടത്. അതേടാ, എല്ലാം ചെയ്തത് ഞാൻ തന്നെയാ. നിന്റെ അമ്മക്കും നിനക്കും ആക്സിഡന്റ് ആക്കിയതും നിന്റെ അമ്മയെ അങ്ങനെ കിടത്തിയതും നിനക്കില്ലാത്ത ഭ്രാന്ത് കുത്തിക്കയറ്റി നിന്നെ ഭ്രാന്തനാക്കിയതും നിന്റെ അച്ഛനെ ദത്തുപുത്രനാക്കിയതും രാവണി എന്ന സ്ത്രീ എന്റെ ചൊൽപ്പടിക്ക് നിർത്തി കുടുംബത്തിൽ ഓരോരുത്തർക്ക് നേരെ കളിച്ചതും അവസാനം നിന്റെ മുത്തശ്ശനെ ആ തള്ളയും കൊന്ന് തള്ളിയതൊക്കെ ഞാൻ തന്നെയാടാ. സൂര്യനാരായണൻ ആ വീട് കേൾക്കുമാർ ഉറക്കെ അലറി വിളിച്ചു. അജു ഒരു ചിരിയോടെ നോക്കി എന്നല്ലാതൊന്നും പറഞ്ഞില്ല. എല്ലാം കണ്ടുപിടിച്ചെന്നറിഞ്ഞപ്പോൾ സമ്മതിച്ചു തരികയാണ്. ചുറ്റുമുള്ളവരെല്ലാം സൂര്യനാരായണൻ പറയുന്ന കേട്ട് ശരിക്കും ഞെട്ടിത്തരിച്ചു പോയി. പത്മാവതി തളർച്ചയോടെ സെറ്റിയിലേക്ക് ഇരുന്നു പോയി. എന്തൊക്കെയാണ് പറഞ്ഞത്? രണ്ട് ജീവൻ എടുത്തുവെന്നല്ലേ? നല്ല ചിന്തകളോ പ്രവൃത്തികളോ ഒന്നും പത്മാവതി ചിന്തിക്കില്ലെങ്കിൽ പോലും ജീവനെടുക്കാൻ മാത്രം പകയും ദേഷ്യമൊന്നും അവർക്ക് ആരോടുമില്ല. പാർവതി ചുമരിലേക്ക് പുറംചാരി അമർന്നു നിന്നു. അച്ഛാ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് നടന്ന മൂത്ത മകൻ സൂര്യനാരായണൻ തന്നെയാണ് അവരുടെ ജീവനും എടുത്തെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ആളുടെ കൂടെയല്ലേ ഇന്നലെ ശരീരത്തിന്റെ ദാഹം തീർത്ത്? ആ ഓർമ്മയിൽ തന്നെ പാർവതിയുടെ ഉള്ളുലഞ്ഞു. പാർവതി വിശ്വനെ ഒന്ന് നോക്കി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ സൂര്യനാരായണനെ നോക്കിയിരിക്കുന്ന ആ മുഖം കണ്ടപ്പോൾ പാർവതിയുടെ കണ്ണുകളിൽ വല്ലാത്ത കുറ്റബോധം നിറഞ്ഞു. ഇനി കരഞ്ഞിട്ടോ മാപ്പുറഞ്ഞിട്ടോ ഒരുപക്ഷെ മരിച്ചാൽ പോലും നെഞ്ചു തകർന്നിരിക്കുന്ന ആ മനുഷ്യന്റെ ജീവിതത്തിൽ പാർവതിക്കൊരു സ്ഥാനമുണ്ടാവില്ല. സൂര്യനാരായണന്റെ വാക്കുകൾ കേട്ട് അജു ക്രൂരമായൊന്ന് ചിരിച്ചു. ഈ ഒരു തുറന്നു പറച്ചിലാണ് അവനും ആഗ്രഹിച്ചത്. എല്ലാം ചെയ്തത് നിങ്ങളാണെന്നറിയാം, പക്ഷേ അതെന്തിനു ചെയ്തു അതാണ് ഇനി ഞങ്ങൾക്കറിയേണ്ടത്. സ്വത്തിന് വേണ്ടിയാന്നുള്ള നുണ മാത്രം ഞങ്ങൾക്ക് കേൾക്കണ്ട. അജുവിന്റെ പിന്നാലെ സെറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ദത്തം പറയുമ്പോൾ സൂര്യനാരായണൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അത് തന്നെയാണ് പറയാൻ വന്ന കാരണം. അത് തന്നെയാണ് ഈ കുടുംബം ഇന്ന് അനുഭവിക്കുന്നതൊക്കെ എനിക്ക് മാത്രമായി വേണം. അങ്ങനെയാണെങ്കിൽ അച്ഛനെ കൊണ്ട് നിങ്ങൾ സ്വത്തിലധികവും നിങ്ങളുടെ പേരിൽ തന്നെ എഴുതി മേടിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ അത് നടന്നില്ല. പകരം ഞങ്ങൾക്ക് എല്ലാം ഉള്ള പോലെ ഒരു ഭാഗം തന്നെയാണ് നിങ്ങൾക്കും, അതും അവകാശപ്പെട്ട് മാത്രം.
ദത്തം പറയുമ്പോൾ സൂര്യനാരായണൻ മൗനമായി നിന്നു. തിരിച്ചു പറയാനൊന്നും കിട്ടുന്നില്ല. പുറത്തുനിന്ന് വന്നവർക്കൊന്നും സ്വത്ത് പോരുതെന്ന് ഞാൻ കരുതി. പെട്ടെന്ന് അയാൾ പറയുമ്പോൾ അജയ് അയാളുടെ മുന്നിലേക്ക് വന്നു നിന്നു. ആരാണ് പുറത്തുനിന്നുള്ളവര്? സൂര്യനാരായണന്റെ കണ്ണുകളിലേക്ക് തുറിച്ചു കയറി ചൂഴ്ന്നെടുക്കും പോലെ ഒരു ചോദ്യം. സൂര്യനാരായണന്റെ തൊണ്ടയിൽ കൂടെ ഉമിനീരിറങ്ങുന്നത് അജു ഒരു ചിരിയോടെ കണ്ടു. പേടി തട്ടി തുടങ്ങി. എന്തിനെയോ ഭയന്നു തുടങ്ങി. നീയും നിന്റെ അച്ഛനും നിങ്ങൾ തന്നെയാ പുറത്തുനിന്നുള്ളവര്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ദത്തുപുത്രനാ നിന്റെ അച്ഛൻ. അതിന് അജു ഒന്ന് ചിരിച്ചു. ജിത്തുവും ദത്തനും ചിരിച്ചു. മറ്റുള്ളവരാകമൊത്തം സംശയത്തിൽ കണ്ണും തള്ളി നിന്നുപോയി. നേരത്തെ പറഞ്ഞ ഓർമ്മയിലില്ലാത്തോണ്ടാണോ? അജു ഒരു പുച്ഛച്ചിരിയോടെ തിരിച്ചു ചോദിച്ചു. നേരത്തെ ദേഷ്യം വന്നപ്പോൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ നിന്റെ അച്ഛനെ ദത്തുപുത്രനാക്കിയ ഞാനാണെന്ന് പറഞ്ഞിരുന്നു. അതാണ് അവൻ അങ്ങനെയൊന്ന് ചോദിച്ചു. എൻ്റെ അച്ഛനെ നിങ്ങളായിട്ട് ദത്തുപുത്രനാക്കിയതാണെന്ന് പറഞ്ഞില്ലേ, അത് ഓർമ്മയിലില്ലേ? അജുവിന്റെ ആ വാക്കിൽ സൂര്യനാരായണന്റെ മുഖം ശരിക്കും ഇരുണ്ടു. അവന് മുന്നിൽ ജയിക്കാൻ വേണ്ടി ചെയ്തെല്ലാം വിളിച്ചു പറഞ്ഞു. അതിലതും പറഞ്ഞിരിക്കുന്നു. എന്തിനാണ് ഈ കണ്ട തെറ്റുകൾ മുഴുവൻ ചെയ്തത്? ആ കാരണം ഇനി നടക്കില്ലെന്ന പോലെ. ഞങ്ങളൊരിക്കലും വല്യച്ഛനെ പുറത്തുനിന്നുള്ള പോലെ കണ്ടിട്ടില്ല, എന്നും ബഹുമാനിച്ചിട്ടല്ലേ ഉള്ളൂ. മുമ്പൊന്നും ഞങ്ങൾ അറിയില്ലെങ്കിൽ കൂടെ ഞങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു ഞങ്ങളെല്ലാം അറിഞ്ഞിട്ടും. പക്ഷേ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൊന്നുകളഞ്ഞ് നിങ്ങളാണെന്ന് അറിഞ്ഞപ്പോ. ജിത്തു അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തി. പൂർത്തിയാക്കാൻ അവന് സാധിക്കുന്നില്ല. കണ്ണുകൾ നിറഞ്ഞു. ജിത്തു സെറ്റിയിലേക്കിരുന്നു. വിശ്വനൊന്നും മിണ്ടാതെ നിൽപ്പ് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാതെ. പറ, ഇതെല്ലാം എന്തിനു ചെയ്തു കൂട്ടി? നിങ്ങൾ ഈ കുടുംബത്തിലെയാണെന്ന് നിങ്ങളെ തന്നെ വിശ്വസിപ്പിക്കാനോ, അതോ നിങ്ങൾ ഈ കുടുംബത്തിലല്ലെന്ന് മറ്റുള്ളവരെ ഒരിക്കലും അറിയാതിരിക്കാനോ? അതാണോ അതറിയുന്ന രണ്ടുപേരെ കൊന്നുകളഞ്ഞ് ഇതിലോട്ടൊന്ന് ഇറങ്ങിത്തിരിഞ്ഞില്ല സമയമില്ലാതെ എൻ്റെ അച്ഛനെ അമ്മയുടെ പേരിൽ കൂട്ടിക്കെട്ടിയില്ലേ? എന്നെ എന്നേക്കുമായി ഭ്രാന്തനാക്കിയതോ? അജുവിന്റെ ചോദ്യത്തിന് സൂര്യനാരായണൻ അവനെ തുറിച്ചു നോക്കി. എല്ലാം വേരോടെ പിഴുതുകൊണ്ടാണ് അവന്റെ വരവ്. ആർക്കും അറിയാതെ മനസ്സിൽ കുഴിച്ചു മൂടിയ കാര്യങ്ങളാണ് അവൻ പറയുന്നത്. ഒന്നും ആരും അറിയില്ലെന്ന് കരുതിയല്ലേ നിങ്ങൾ മുത്തശ്ശനെ കൊന്നുകളഞ്ഞോടെ നിങ്ങളുടെ പതനം തുടങ്ങി. എനിക്ക് തോന്നിയ ചെറിയൊരു സംശയത്തിന്റെ പേരിലാ ഞാനിവനോട് ക്യാമറ വെക്കാൻ പറഞ്ഞു. ആരോട് നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം അറിയുന്ന ഒരാൾ രാവണി എന്ന സ്ത്രീയാണല്ലോ. എന്തോ മുത്തശ്ശി എന്ന് പറയാൻ അവന് കഴിഞ്ഞില്ല. ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇതിനൊക്കെ കാരണം അവരാണ്. അവരുടെ ചിന്തകൾ, അവരുടെ പ്രവൃത്തികൾ, അവർ കാണിക്കുന്ന സ്വഭാവം, അതൊക്കെയാണ് ഇന്ന് ഈ കുടുംബം ഈ നിലയിലെത്തി നിൽക്കുന്നത്. മുത്തശ്ശന് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യം അവരുടെ വഴക്കിൽ നിന്നോ സംസാരത്തിൽ നിന്നോ നിങ്ങൾ അറിഞ്ഞു അല്ലേ? മറുപടിയില്ല. പക്ഷെ അവൻ അറിയുന്ന പറയണം. എല്ലാം എല്ലാവരും അറിയണം. പണ്ട് മുതൽക്ക് തന്നെ ആ സ്ത്രീയോട് അമ്മയെന്ന ബഹുമാനം എൻ്റെ അച്ഛൻ കൊടുത്തിട്ടില്ല. മറ്റുള്ള മൂന്നുപേരെ അനുസരിക്കുന്ന പോലെ എൻ്റെ അച്ഛൻ അവരെ അനുസരിച്ചിട്ടില്ല, എതിർത്തിട്ടുമില്ല. പക്ഷെ അതൊക്കെ എൻ്റെ അച്ഛനോടുള്ള ഇഷ്ടക്കുറവുണ്ടാക്കി. അതല്ലേ എന്നും നിങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ കൂടെ നിർത്തി അല്ലേ?
ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ നിന്നു. നേരത്തെ വായിൽ തോന്നി വിളിച്ചു പറഞ്ഞ പോലെ പറഞ്ഞാൽ ഉറപ്പായിട്ടും കൂടുതൽ വള്ളികൾ കൊണ്ട് വലിച്ചു മുറുക്കപ്പെടുമെന്നുള്ളതുകൊണ്ട് മിണ്ടാതിരുന്നു. എന്റെ ഊഹം വെച്ച് നിങ്ങളിതെല്ലാം അറിഞ്ഞിട്ട് വർഷങ്ങളായി കാണും. ഒന്നും രണ്ടുമല്ല, അതിനു മുകളിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങളത് അറിഞ്ഞു കാണും അല്ലേ? അജു സൂര്യനാരായണന്റെ ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവന്റെ സംശയങ്ങളൊക്കെ ശരിയാണ്, അതാണ് അത്ഭുതം. അവൻ കണക്കൂട്ടുന്നൊക്കെ സത്യമാണ്. ജിത്തു. അജു ജിത്തുവിനെ വിളിച്ചതും നേരത്തെ ഓഫാക്കി വെച്ച വീഡിയോ അവൻ ഓണാക്കി കൊടുത്തു. രാവണിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നാണ് അതിൽ കണ്ടത്. കൂടുതലൊന്നും ജിത്തു പ്ലേ ചെയ്തില്ല, ആ ഭാഗം മാത്രം. ഇപ്പോഴും എനിക്കറിയാത്തത്, ഒരു കുഴപ്പമില്ലാത്ത രണ്ടുപേരും ഒരുപോലെ മരിച്ചിട്ടും നിങ്ങൾക്കൊന്നൊരു സംശയം തോന്നിയില്ലേ? ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പോലും തോന്നിയില്ലേ? അജു എല്ലാവരെയും നോക്കി ചോദിക്കുമ്പോൾ എല്ലാവരും നേരത്തെ കൺമുമ്പിൽ കണ്ട ദൃശ്യത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. കാലും കൈയുമിട്ടടിക്കുന്ന മുത്തശ്ശിയുടെ മുഖത്ത് തലയിണ വെച്ചമർത്തുന്ന സൂര്യനാരായണൻ. എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു ദൃശ്യം തന്നെയാണത്. മനസ്സിനെ ഉലച്ചു കളയുന്ന ദൃശ്യം. സ്വന്തമാണെങ്കിലും അല്ലെങ്കിലും ഓർമ്മ വെച്ച കാലം മുതൽ വിളിച്ചത് അമ്മയെന്നല്ലേ? അച്ഛനെയും ഇങ്ങനെ തന്നെയാവുമല്ലേ? അതോ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ? ദത്തൻ വേദനയോടെ സൂര്യനാരായണനോട് ചോദിക്കുമ്പോൾ മൗനമായിരുന്നു മറുപടി. ഇനി അതാണ് അയാളുടെ ആയുധം, മൗനം. അതുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവരെ തോൽപ്പിക്കാമെന്ന ഭാവം. ഇനി എന്തു വന്നാലും നേരിട്ടോളാമെന്നൊരു അഹങ്കാരം. എന്നെങ്കിലും ആരെങ്കിലും നിങ്ങളൊരു അനാഥനാണെന്ന് അറിയുമെന്ന് ഭയന്നിട്ടാണോ? അതുകൊണ്ടാണോ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വഴി നിങ്ങൾ ചെയ്തു കൂട്ടിയത്? അജുവിന്റെ ഓരോ ചോദ്യങ്ങൾക്കും മൗനം തന്നെയായിരുന്നു അയാളുടെ പക്കൽ നിന്നുണ്ടായിരുന്നു. അജുവിന്റെ ക്ഷമയെ പരീക്ഷിക്കുന്ന പോലൊരു മൗനം. ഇനിയും എന്റെ ചോദ്യങ്ങൾക്ക് മര്യാദക്ക് മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ കൊന്നിട്ട് അടുത്ത ചോദ്യം ഞാൻ ചോദിക്കൂ. സൂര്യനാരായണന്റെ കോളർ പിടിച്ചു വിളിച്ചുകൊണ്ടായിരുന്നു അവന്റെ വാക്കുകൾ. അത്രയും അവൻ ക്ഷമ കിട്ടിയിരുന്നു. അജുവിന്റെ മാത്രമായിരുന്നില്ല, ആ രംഗം കണ്ടുനിന്നിരുന്ന ഒട്ടുമിക്ക പേരുടെയും ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യം നിറഞ്ഞു നിന്നു. പറ, എന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ എല്ലാവരും അറിയണം. അജു അയാളുടെ കോളർ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. പക്ഷെ അയാളൊന്നും മിണ്ടിയില്ല. ഒരു ക്രൂരമായ ചിരിച്ചുകൊണ്ട് അജുവിനെ നോക്കി. കൊന്നാലും അയാളുടെ നാവിൽ നിന്ന് ഇനിയൊന്നും പുറത്തേക്ക് വരില്ലെന്ന പോലെ. പിന്നെ അജു ഒന്നും നോക്കിയില്ല. അയാളുടെ വയറിനിട്ടൊരു ഇടി കൊടുത്തു. പിന്നിലേക്ക് വീണു അയാളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മൂക്കിനിട്ടൊന്ന് കൊടുത്തു. മൂക്കിന്റെ പാലം പൊട്ടിയതുപോലൊരു വേദന തോന്നിയതും മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് അയാൾ നിലത്തേക്കിരുന്നു. അജുവിന്റെ കലിയടങ്ങിയില്ല. അവനയാളുടെ വയറിൽ നല്ലൊരു ചവിട്ട് കൊടുത്തു. ഒരു പുഴുവിനെ പോലെ വയറിൽ പൊത്തി പിടിച്ചുകൊണ്ട് അയാൾ നിലത്ത് ചുരുണ്ടു. അജു മതി, ഇനി അയാളെ കൈവച്ചാൽ ശരിയാവില്ല. ജിത്തു മനസ്സിലെന്തോ കണക്കൂട്ടിയ ശേഷം അജുവിനെ പിടിച്ചു മാറ്റി. ദത്തനും വിശ്വനും ജിത്തുവിനെ അയാളുടെ മക്കൾക്കൊക്കെ അയാളോട് അടങ്ങാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷെ കൈവെക്കാൻ കഴിയുന്നില്ല. ഏട്ടനായി കണ്ടുപോയി, അച്ഛനായി കണ്ടുപോയി, വല്യച്ഛനായി കണ്ടുപോയി. അങ്ങനെ അങ്ങനെ അയാളുടെ സ്ഥാനങ്ങൾ വല്ലാതെ നീണ്ടുപോയി. നീ വീട് ജിത്തു, ഇയാളെ രണ്ട് കൊടുക്കാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. താൻ മിണ്ടണ്ടോ? താൻ എന്തിനാ ഇത് ചെയ്തെന്ന് തന്നോട് കൂടെ മണ്ണടിയട്ടെ. ആരും അറിയണ്ട, താൻ ആരോടും പറയണ്ടടോ ചേറ്റേ.
പറയുന്ന അയാളുടെ നെഞ്ചിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു അജു. നെഞ്ചിൽ തടവിക്കൊണ്ട് അയാളൊന്ന് ചുമച്ചു ശക്തിയിൽ. നോക്കിയെന്ന് ആർക്കും ഇത്തിരി ദയ തോന്നിയില്ല, സഹതാപം തോന്നിയില്ല. സ്വന്തം മക്കൾക്ക് പോലും. അവരുടെ കണ്ണിൽ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൊന്നൊരു കൊലപാതകിയാണ് അവരുടെ അച്ഛൻ. അമ്മയുണ്ടായിരിക്കെ മുത്തശ്ശി മരിച്ച ദിവസം അവരുടെ അമ്മയുടെ സഹോദരിയുമായി ശരീരം പങ്കിട്ടവനാണ്. ആ ആളോട് എന്തിന് കരുണ കാണിക്കണം? അജു, പോലീസ് വന്നെന്ന് തോന്നുന്നു. ജിത്തു പുറത്തേക്ക് നോക്കി പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ പുറത്തു വന്നിരുന്ന പോലീസ് വാഹനത്തിലേക്ക് പോയി. തെളിവുകളൊക്കെ ഞങ്ങൾ നേരത്തെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാലം, അതായത് മരിക്കോളം അവിടെ കിടക്കാം. അതിനുള്ളെല്ലാം താൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ചെല്ല്, പോയി ചെന്ന് ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിക്കുക. അജു അയാളെ നിലത്തുനിന്ന് എഴുന്നേൽപ്പിച്ച് പിടിച്ച് പുറത്തേക്ക് തള്ളി. അയാളിൽ നിന്നൊരു കുറ്റസമ്മതം അവിടെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അയാൾ അതെന്തിനു ചെയ്തുവെന്നുള്ളത് അജു പറഞ്ഞ പോലെ തന്നെ ആയിരിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അധികം ബഹളമോ വാക്കുതർക്കമോ ഒന്നുമില്ലാതെ സൂര്യനാരായണൻ എന്നേക്കുമായി ആ വീടിന്റെ പടിയിറങ്ങി. പോലീസ് വിലങ്ങണിയിച്ചുകൊണ്ട് പോകുമ്പോൾ അയാൾ ആ തറവാട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. തലയെടുപ്പോടെ നിൽക്കുന്ന വലിയൊരു തറവാട്. അവിടുത്തെ ആരുമല്ലെന്നത് അയാളെ വല്ലാതെ വേദനിപ്പിച്ചു. ആ ഉമ്മറത്ത് നിൽക്കുന്നവർ ആരും തന്റെ ആരുമല്ലെന്ന് അയാൾക്ക് തോന്നി. പെട്ടെന്ന് അയാളുടെ കണ്ണുകൾ പത്മാവതിയിലേക്ക് നീണ്ടു. ആരുമില്ലെന്ന് പറയാൻ പറ്റില്ല. താലി കെട്ടിയ ഭാര്യയും ജന്മം നൽകിയ മക്കളും ഉണ്ടായിരുന്നു. അവരുണ്ടായിരുന്നു സ്വന്തമെന്ന് പറയാൻ. പക്ഷേ ഇന്ന് അവരുമില്ല, ആരുമില്ല. ഭർത്താവിനെ വെറുക്കുന്ന ഭാര്യയാണിന്ന്, അച്ഛനെ വെറുക്കുന്ന മക്കളാണിന്നുള്ളത്. വേദനയോടെ കുറ്റബോധത്തോടെ സൂര്യനാരായണൻ ആ തറവാട്ടിലേക്ക് നോക്കിക്കൊണ്ട് പോലീസ് വാഹനത്തിന്റെ പിന്നിലേക്ക് കയറി. പത്മാവതിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ ദിവസമാണ് താൻ ഈ കുടുംബത്തിൽ ആരുമില്ലെന്ന് അറിയുന്നത്. അതൊരു രാവണിയും വർമ്മയും തമ്മിലുള്ള സംസാരത്തിൽ നിന്ന്. പണ്ട് തൊട്ടേ അമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഒരിക്കൽ പോലും തന്നെ വേറിട്ട് കണ്ടിട്ടില്ല. മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കുന്ന പോലെ തോന്നിയിട്ടില്ല. തന്നോട് എന്നും ഒരു ഇഷ്ടക്കൂടുതൽ ഉണ്ടായിട്ടേയുള്ളൂ. അതൊരു പക്ഷേ അമ്മയുടെ പഴയ നടക്കാതെ പോയ പ്രണയത്തിന്റെ മകനായതുകൊണ്ടാവും. അതും അവരുടെ സംസാരത്തിൽ നിന്ന് കിട്ടിയതാണ്. അമ്മയുടെ വാശിക്കുമ്പിൽ വർമ്മ എന്നെ കൂടെ കൂട്ടിയതാണ്. അതും അച്ഛനും അമ്മയും മരിച്ച് ആരും ഏറ്റെടുക്കാനില്ലാതെ വന്നപ്പോൾ എൻ്റെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്ന അമ്മയാണ്. പത്മാവതി എന്ന ഓപ്ഷൻ പോലും അമ്മയായിരുന്നു. താൻ ഈ കുടുംബത്തിൽ ആരുമല്ലെന്നറിഞ്ഞപ്പോൾ എല്ലാത്തിനോടും വെറുപ്പ് തോന്നി. ഒപ്പം അനാഥൻ എന്ന വാക്ക് അതും എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. മുന്നിൽ കാണുന്ന ആരും തൻ്റെ ആരുമല്ലെന്ന് ആരോ ഉള്ളിലിരുന്ന് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. സൂര്യമംഗലത്തെ സൂര്യനാരായണ വർമ്മ എന്ന ബഹുമാനം ആ നാട്ടിലെ ഓരോ കൊച്ചുകുട്ടികളും ചെറുപ്പം തൊട്ട് കണ്ടുവളർന്ന തനിക്ക് ആ ബഹുമാനവും ആദരവും നഷ്ടപ്പെടുന്ന അംഗീകരിക്കാൻ കഴിയാത്ത പോലെയായിരുന്നു. ആ ചിന്തകൾ എന്തൊക്കെയോ ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചു. അമ്മയെ കൂടുതൽ കൂടുതൽ കയ്യിലെടുത്തു. മറ്റുള്ള മക്കൾക്ക് മുകളിൽ സ്ഥാനം ആ മനസ്സിൽ പിടിച്ചു. പല അഭിപ്രായങ്ങളും താൻ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അവർ മാറ്റി പറയാൻ തുടങ്ങി. കുടുംബത്തിന് വേണ്ടി കൂടുതൽ ശ്രദ്ധ കൊടുത്തു. ആരും ഒന്നും അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഓരോരുത്തരെ ഓരോ രീതിയിൽ വെറുക്കാൻ അമ്മയെ പ്രേരിപ്പിച്ചു. സൂര്യമംഗലത്തൊരു ദത്തുപുത്രനുണ്ടെന്ന് നാട്ടിൽ ആരൊക്കെയോ പറഞ്ഞു തുടങ്ങിയോ എന്ന സംശയം വന്നപ്പോൾ അതൊരിക്കലും തൻ്റെ മേൽ പതിയരുതെന്ന് തോന്നി. അതിനുവേണ്ടി അമ്മയ്ക്ക് ഇഷ്ടക്കുറവുള്ള പ്രതാപവർമ്മയെ തന്നെ തിരഞ്ഞെടുത്തു. അതിനാദ്യം സമ്മതം വാങ്ങിയത് അമ്മയിൽ നിന്ന് തന്നെയാണ്.
തനിക്ക് ഈ കാര്യം അറിയാമെന്നത് അവരെ വല്ലാതെ വേദനിപ്പിച്ചു. കുറെ കരഞ്ഞു പറഞ്ഞപ്പോൾ അവർ തന്നെ അതിനുള്ള വാക്കും തന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിനുള്ള ഓരോന്നുള്ള ചെയ്തു കൂട്ടലായിരുന്നു. അതിനിടയിൽ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ലക്ഷ്മിയെയും അർജുൻ എന്ന അവരുടെ മകനെയും ആക്സിഡന്റ് രൂപത്തിൽ തളർത്തി. ആ വേദനയിൽ പ്രതാപനും അങ്ങനെ അങ്ങനെ. പക്ഷെ എവിടെയാണ് പിഴച്ചത്? അതെ, അച്ഛനെന്ന് വിളിച്ച വ്യക്തിയിൽ നിന്ന്. അദ്ദേഹം തൻ്റെ ഉള്ളിലെ കണക്കൂട്ടലുകൾ കണ്ടുപിടിച്ച ദിവസം ആരും അറിയാതെ തീർക്കേണ്ടി വന്നു. അതോ അമ്മയെന്ന് വിളിച്ച ആ സ്ത്രീയുടെ മുമ്പിൽ വെച്ച് തന്നെ. അവിടുന്ന് അങ്ങോട്ട് എല്ലാ കണക്കൂട്ടലുകളും മാറി മറിഞ്ഞു. എങ്ങനെ? അവരും തന്നെ എതിർത്തു തുടങ്ങിയപ്പോൾ എല്ലാം അവരെ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ കൈവിട്ടുപോയി, പറ്റിപ്പോയി. സൂര്യനാരായണൻ ജീപ്പിലേക്ക് ചാരി തലമുട്ടിച്ചുകൊണ്ട് ചിന്തിച്ചു, എന്തിനാണ് ഈ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്? അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല, എല്ലാം തെറ്റായിരുന്നു. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ എല്ലാം ഉണ്ടാവുമായിരുന്നു. ആ തറവാട് മുറ്റത്തുനിന്ന് പോലീസ് വാഹനം പോയതും മുറ്റത്ത് നിൽക്കുന്ന അജു പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഒരുതരം ഞെട്ടലും നിസ്സംഗഭാവം നിറച്ചുകൊണ്ട് എല്ലാവരും ഞെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചെറിയ നമുക്കിറങ്ങിയാലോ? ഇനിയൊരു സെക്കൻഡ് പോലും അവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാതെ അജു പറയുമ്പോൾ ദത്തൻ തലയാട്ടി. ജിത്തുവും ദത്തനും ഒരുപോലെ സ്റ്റെപ്പിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. പോവാണ് കേട്ടാ. പിന്നിൽ നിന്ന് സങ്കടം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടിക്കൊണ്ടൊരു വിളി. ദത്തൻ മുന്നോട്ട് വെച്ച കാല് ചലിക്കാനാവാതെ അവിടെ തന്നെ വെച്ചു. ശേഷം അജുവും ജിത്തുവും ദത്തനും ഒന്ന് തിരിഞ്ഞു നോക്കി. വിശ്വന്റെ നെഞ്ചു തകർന്നുള്ള കരഞ്ഞുകൊണ്ടുള്ള നിൽപ്പ് അവർക്ക് മൂന്നുപേർക്കും സഹിച്ചില്ല. അമ്മയെന്ന് വിളിക്കാൻ ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്ത്രീ ഇന്നില്ല, അച്ഛനില്ല. ഭാര്യ എന്ന് പറയുന്നവൾ ഇന്നലെ സ്വന്തം ഏട്ടനെന്ന് വിശ്വസിച്ച ആളുടെ കൂടെ. സഹിക്കാൻ കഴിയുന്നില്ല. മക്കൾ അവരുടെ കാര്യങ്ങൾ നോക്കി എങ്ങോട്ടെന്നില്ല നാളെ പടിയിറങ്ങും. ഞാനും വരട്ടെ, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ഇവിടെ നിൽക്കുവോ? ആ ചോദ്യത്തിന് മറുപടി പറയാതെ ദത്തൻ നോക്കിയത് അജുവിനെയാണ്. അവന്റെ തീരുമാനമാണ് ഇനിയല്ല. അടഞ്ഞ കണ്ണ് തുറപ്പിച്ചത് അവനാണ്. ചെറിയച്ഛൻ ഇവിടെ നിന്നോ, ഞങ്ങൾ നാളെ വരാം. അപ്പോഴേക്കും പോവേണ്ടവരൊക്കെ പൊക്കോണം, ഇറക്കി വിടാനുള്ളവരൊക്കെ ഇറക്കി വിട്ടോളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അജു കാറിൽ കയറി. പിന്നാലെ ജിത്തുവും ദത്തനും കയറി. അവര് പോയതും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വിഷൻ തിരിഞ്ഞകത്തേക്ക് നടന്നു. അവൻ പറഞ്ഞതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. പാർവതി! ആ ഹാള് കുലുങ്ങും വിധത്തിൽ വിശ്വൻ അലറി. ചുമലിൽ ചാരി കണ്ണുകൾ അടച്ചു നിന്നിരുന്ന പാർവതി ഞെട്ടിക്കൊണ്ട് വിശ്വനെ നോക്കി. ഇന്ന് സംഭവിച്ചൊക്കെ ഇന്നലെ ആയിരുന്നെങ്കിൽ ഇന്നലെ രാത്രി ജീവിതത്തിൽ ഉണ്ടാവില്ലായിരുന്നു. ഇന്നിങ്ങനെ തലതാഴ്ത്തി നിൽക്കേണ്ടി വരില്ലായിരുന്നു. ഈശോട്ടാ, എന്നോട് ക്ഷമിക്ക്. ഒരലറിക്കരച്ചിലോടെ വിശ്വന്റെ കാലിലേക്ക് അവർ വീണു. വിശ്വൻ പെട്ടെന്ന് പിന്നിലേക്ക് നീങ്ങി നിന്നു. അവരുടെ ശരീരത്തിന്റെ തുമ്പ് പോലും ഇനി തന്നിൽ തട്ടരുതെന്ന വാശിയിൽ. ഈശോട്ടാ. വിളിക്കരുത് നീ, അറപ്പാണെനിക്ക്. ഇനിയും നിന്നെ കണ്ടാ ഞാൻ നിന്നെ തല്ലിപ്പോവും പാർവതി. അങ്ങനെ പോലും നിന്റെ ഈ പുഴുത്ത ശരീരത്തിൽ എന്റെ കൈ പതിരുന്നൊരാഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എനിക്കങ്ങനെയല്ല. വിശ്വം പറഞ്ഞു നിർത്തിയതും പത്മാവതി പാർവതി നിലത്തുനിന്ന് പൊക്കിയെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവരുടെ കവിളിൽ മാറി മാറി അടിച്ചു. അയാൾ എങ്ങനെയുള്ളവനായിക്കോട്ടെ, കൊല്ലുകയോ ചാവുകയോ അങ്ങനെ എന്തൊക്കെയാ ആയിക്കോട്ടെ, പക്ഷെ നീ എന്നെ ചതിച്ചില്ലേ? ഏട്ടനായി കാണേണ്ട ആള് നീ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ എങ്ങനെ തോന്നി പാർവതി നിനക്ക്? നമ്മൾ തമ്മിൽ എന്നെ ഇങ്ങനെ ചതിക്കാൻ നിനക്ക്?
എങ്ങനെ തോന്നി? ദേഷ്യത്തിലാണ് ആ വാക്കുകൾ പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനത്തേക്ക് എത്തിയപ്പോൾ ചങ്ക് തകർന്നൊരു വേദനയിൽ നിന്നുപോയി. തളർച്ചയോടെ പത്മാവതി സെറ്റിയിലേക്കിരുന്ന് മുഖം പൊത്തി കരഞ്ഞു. ഭർത്താവിന്റെ പ്രവൃത്തിയേക്കാൾ അവർ വേദനിപ്പിച്ച് സ്വന്തം കൂടപ്പിറപ്പിന്റെ ഈ പ്രവൃത്തിയാണ് താങ്ങാൻ കഴിയാത്ത പ്രവൃത്തി. പാർവതിക്ക് ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങാം. പാർവതിക്ക് മാത്രമല്ല, ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്ത എല്ലാവർക്കും പോവാം. പഴയതുപോലെ ആവില്ല ഇനി ആരുടെയും ജീവിതം. അതുകൊണ്ട് എല്ലാവർക്കും അവരവരുടെ വഴികൾ സ്വയം തിരഞ്ഞെടുക്കാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് വിശ്വനകത്തേക്ക് നടന്നു. പാർവതി കുറച്ചേരം ഇരിപ്പിരുന്നു. കരഞ്ഞ ശേഷം പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പാർവതി പോകുന്ന നോക്കി പത്മാവതി അവിടെ അനങ്ങാതിരുന്നു. അമ്മ! പത്മാവതിയുടെ മകന്റെ ശബ്ദം കേട്ടതും പാർവതി പോയ വഴിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി പത്മാവതി അവനെ നോക്കി. അമ്മയും കൂടെ ഇറക്കിയിട്ടവരൊക്കെ നാളെ ഇങ്ങോട്ട് വരും. അവരോടൊപ്പം ഇവിടെ നിൽക്കുവാണോ അതോ ഞങ്ങളുടെ കൂടെ വരുന്നോ? ഒന്നും മിണ്ടിയില്ല. തലകുലുക്കി വരുന്നുണ്ടെന്ന് പറയുന്ന പോലെ. പിന്നെ പതിയെ അവിടുന്ന് എഴുന്നേറ്റ് റൂമിൽ കയറി വാതിലടച്ച് ലോക്കാക്കി അലറി കരഞ്ഞു. അലറി അലറി. ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ഇനി കരഞ്ഞു ജീവിക്കാനായിരിക്കും യോഗം. അജു വാതിൽ തുറന്ന് റൂമിലേക്ക് കയറി. കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരി ബെഡിൽ കാൽ നിവർത്തി വെച്ചിരിക്കുന്ന സേതു കണ്ണുകൾ തുറന്നു. അജുവിന്റെ കണ്ണുകൾ അവരുടെ മടിയിൽ കിടന്നുറങ്ങുന്ന അവന്റെ നന്ദയിലേക്ക് നീണ്ടു. വയ്യ, ക്ഷീണാണെന്ന് പറഞ്ഞ് കിടന്നതാ, ഇപ്പൊ ഉറങ്ങി. അജു ഒന്നും മിണ്ടിയില്ല. സേതുമ്മയുടെ കരഞ്ഞു വീർത്ത കണ്ണുകളിലേക്ക് നോക്കി നിന്നു. സേതുമ്മ പതിയെ നന്ദുവിനെ ബെഡിൽ കിടത്തി. ആളുടെ മുടിയൊന്ന് ഒതുക്കി കൊടുത്ത ശേഷം റൂമിന് പുറത്തേക്ക് നടന്നു. സേതുമേ! ആ പിൻവിളി പ്രതീക്ഷിച്ചതാണ്. പതിയെ തിരിഞ്ഞു. ശേഷം അജുവിനെ നോക്കി ചിരിച്ചു. എന്തുപറ്റി? എന്തിനാ കരഞ്ഞ്? തറവാട്ടിൽ നടന്നൊന്നും അറിയാൻ വഴിയില്ല. പിന്നെ എന്തിനാ ഈ സങ്കടമെന്നാണ് അവൻ ചിന്തിച്ചത്. നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടൊക്കെ നമുക്ക് തിരികെ കിട്ടാൻ പോവാ. നമ്മുടെ സന്തോഷം ദൈവം നമുക്ക് തിരിച്ചു തരാൻ പോവാ. സേതും അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ അജു ഒന്നും മനസ്സിലാവാതെ അവിടെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.